തിരുവോണം കഴിഞ്ഞ് പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചത് പഴങ്കഞ്ഞി കേട്ടോ. ഓണപ്പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. ഞാൻ എന്തായാലും പഴങ്കഞ്ഞി കുടിക്കാൻ പോവാം. ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ വരണമെന്ന് പറഞ്ഞപ്പോഴേ അമ്മ ദേ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആരംഭിക്കാൻ പോവാണ്. ദേ പഴങ്കഞ്ഞി വെച്ചിട്ടുണ്ട്. അതിലമ്മ കുറച്ച് ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയും ഒരു മുളകും ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഐറ്റംസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തുടക്കം തന്നെ പറയാം, പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽഡ് വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പഴങ്കഞ്ഞി കൊടുത്താൽ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് ഇത് കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. കാന്താരി ഇട്ട് കൊടുക്കാൻ പോണു. ഇനി ഒഴിക്കാൻ പോകുന്നത് തൈരാണ്. ഇത്രയും ആദ്യം നന്നായിട്ട് തുടയ്ക്കാം. There is no formality കേട്ടോ, സ്പൂണൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ശരിക്ക് ഈ കാന്താരി ഒന്ന് ശരിക്ക് പൊട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്ന അവസ്ഥയല്ല കണ്ടല്ലോ. യെസ്, ഇനി നമുക്ക് പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല, സദ്യ പോലെ എല്ലാം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കാൻ പോകട്ടോ. ഇത് ആദ്യം പുളിശ്ശേരി ഒഴിക്കുന്നത് കേട്ടോ. പാത്രം നിറയായിരുന്ന കൊള്ളാല്ലേ. ഇതേ സാമ്പാർ, അമ്മയുടെ സ്പെഷ്യൽ സാമ്പാർ. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു സാമ്പാറിൻ്റെ കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളുള്ള സാമ്പാറാണേ. ഇത് നമ്മുടെ ബീട്രൂട്ട് പച്ചടി, ഇത് പൈനാപ്പിൾ പച്ചടിയാണേ, അവിയലാണേ. ഇത് നമ്മുടെ വെള്ളരി പച്ചടിയാണേ. ഫൈനലി ഇത് അച്ചാർ ഒരു 3 തരം ഞാൻ വെച്ചിട്ടുണ്ട്. മാങ്ങ വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചിക്കറിയാണേ, ഇഞ്ചിക്കറി, ഇത് വെളുത്ത നാരങ്ങ അച്ചാർ. ഇത്രയും കഴിഞ്ഞാൽ ഇത് ഒരു സാധനം ബാക്കിയിരിപ്പുണ്ട്, ഉണക്കമീൻ വറുത്തതാണേ. ഇത് പഴങ്കഞ്ഞിയുടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആണെന്നറിയാം, പക്ഷെ ഓണപ്പഴങ്കഞ്ഞിക്ക് വേണമെന്നില്ല, എന്നാലും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ ഞാൻ ഇടുന്നില്ല, മാറ്റി വയ്ക്കാൻ പോകട്ടോ. ആവശ്യത്തിന് ഇടയ്ക്ക് വെച്ചോളാം. ഇതൊരു പിടി പിടിക്കണം എല്ലാം കൂടെ കേട്ടോ. എൻ്റെ പൊന്നോ, നമ്മുടെ ചേമ്പിൻ്റെ കിഴങ്ങൊക്കെ ഉണ്ട്, ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. സാമ്പാറിലെ കഷ്ണങ്ങളാ. ഒരു ഫോർമാലിറ്റി വേണ്ട കേട്ടോ, കൈ കൊണ്ട് തന്നെ കുത്തിപ്പടിച്ചാലേ ശരിയാവുള്ളൂ, അതുകൊണ്ടാണ്. യെസ്, നോക്കിക്കേ എൻ്റെ പഴങ്കഞ്ഞിയുടെ ലുക്ക് എങ്ങനെയുണ്ടെന്ന്. എന്തായാലും ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇടയ്ക്ക് വേണമെങ്കിൽ ഈ ഉണക്കമീനുണ്ട്, ഒന്ന് കടിച്ചാൽ മതി. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ വെള്ളം ഉണ്ടല്ലോ, ഇതെങ്ങനെ കൂടി കുടിക്കണം. അടിപൊളിയാണ്. ആടെയിൽ വായിൽ വെള്ളം വന്നെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.